അങ്ങനെയെങ്കിൽ ഈ അമ്മ പോലുള്ള വലിയ സംവിധാനങ്ങൾ ഇപ്പോഴും അവരാണല്ലോ വലിയ സംഘടന. A M M A എന്നാണ്, ആ ആ A M M A A M M A എന്നാണ് Parvathy, A M M A എന്നാണ് ശരി.
Saneesh, A M M A, Saneesh. Thank you.
ശരി, ഞാനും അതിന് ഒപ്പമാണ്.
അതാണ്, അത് വേണ്ട, അത് വേണ്ട. എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത്, ഇത് മതി കേട്ടോ. എന്താണെന്നറിയില്ല, അമ്മാമ്മ അങ്ങോട്ട് കേൾക്കുമ്പോൾ നെര്യാനിമ്മ അങ്ങോട്ട് ഒരു ഒരു പെട്ടപ്പം അങ്ങോട്ട് കയറി വരും നമ്മുടെ പാർവതിക്ക്, നമ്മുടെ പാർവതി തിരുവോത്തിനെ. അമ്മ എന്നിട്ട് കേട്ട് കഴിഞ്ഞാൽ ആ ഹാലങ്ങോട്ട് ഇളകും. പക്ഷേ ആ ഹാലിൽ തിരിച്ചൊരു കിടിലം മറുപടി അണ്ണൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടനായിട്ട് നമുക്ക് പല കാര്യത്തിലും നമ്മൾ ഒത്തുപോകില്ലെങ്കിലും സുരേഷ് ഏട്ടൻ കഴിഞ്ഞ ദിവസം അമ്മയുടെ കുടുംബ സംഗമത്തിൽ ഈ പറഞ്ഞ ഇങ്ങനെ പറയുന്ന കുറേ ഉച്ചാളികൾ പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഉച്ചാളികളൊക്കെ അങ്ങ് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, അമ്മ എന്ന് തന്നെ പറയുന്നതാണ് പുള്ളി മറുപടി കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇന്ന് അതൊന്ന് കണ്ടിട്ട് വരാം. എന്താണ് പാർവതിക്ക് ഇങ്ങനെയൊക്കെ അല്ലേ? കഴിഞ്ഞ ദിവസം പാർവതി വയനാട്ടിൽ നടന്നിട്ടുള്ളൊരു പ്രോഗ്രാമിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും ഇങ്ങോട്ട് തുടങ്ങാം.
അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ് കേട്ടോ. അതിനെപ്പറ്റി പറയുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഒരു മനസ്സിലൊരു കുളിർമ തോന്നാറുണ്ട്. എ എം എം എ
അമ്മാന്ന് അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും when I have to make that correction, it's like yes. See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷനാണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല. ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പം പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ അത് വിട് പാർവതി, അത് നമ്മളൊരു കുടുംബമല്ലേ, നമ്മളൊക്കെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടു വരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. അതായത് എല്ലാവരും അവരവർ തന്നെ തീരുമാനിക്കും ആരാണ് റൺ ചെയ്യുന്നത്, എന്നിട്ട് കൈപൊക്കി കാണിക്കാൻ പറയും. ലഞ്ച് ലഞ്ചിനെല്ലാവരും പോകുന്ന സമയത്താണ് അവരത് നടത്തും ചെയ്യുക, സോ that maximum ആൾക്കാർ അതിനകത്ത് ഉണ്ടാവില്ല. ആൻഡ് സോ ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു പ്രഹസനമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുകയോ എന്ന് ഇറങ്ങാൻ തോന്നും. അതാണ് ഞാൻ ചെയ്തത്.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് പാർവതി ആ നമ്മുടെ അമ്മ സംഘടനയിൽ നിന്ന് എ എം എം എന്ന് ഇറങ്ങാനുള്ള കാരണം. അതായത് അവിടെ ഒരുമാതിരി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ പോലത്തെ, പഞ്ചായത്ത് ഇലക്ഷൻ അത്ര മോശമൊന്നുമല്ല കേട്ടോ. ഏഹ് പഞ്ചായത്ത് ഇലക്ഷനൊന്നും അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ നടത്തുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ വലിയ ചിന്തകളൊന്നും ഇങ്ങോട്ട് എടുക്കരുത് പ്ലീസ്. ഏഹ് പിന്നെ നിങ്ങൾക്കവിടെ അനുഭവപ്പെട്ട്, നിങ്ങൾക്ക് മോശമായ അനുഭവപ്പെട്ട് ലഞ്ചിന് പോകുന്ന സമയത്ത് അവിടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നു, അവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഒക്കെ ചെറിയ ഫാമിലി കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടേക്ക് എന്ന് പറഞ്ഞ രീതിയിൽ അത്രേ അമ്മ ഉള്ളൂ. അമ്മ പണ്ടും ഇന്നും എന്നും അങ്ങനെ തന്നെ ഉള്ളൂ. അമ്മ അല്ലാണ്ട് വലിയ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ യൂണിയനൊന്നും അല്ല. അമ്മ അത്രേ ചെയ്തിട്ടുള്ളൂ. അമ്മ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇനിയിപ്പോൾ അത്രേ ചെയ്യാനും പോകുന്നുള്ളൂ. അപ്പം അങ്ങനെ കണ്ട് അങ്ങ് ഇറങ്ങുക, നല്ല തീരുമാനം. ഇറങ്ങിയത് വളരെ നന്നായി. ബാക്കി പറയാം.
പ്രതീക്ഷ ഒരുപാട് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. കാര്യം ഈ പറഞ്ഞ ഇടവേള ബാബു അവരൊക്കെ ഞാൻ അസോസിയേഷനിൽ തുടങ്ങിയ സമയത്ത് ബാത്റൂം എന്ന് പറഞ്ഞ ബേസിക് സാനിറ്റേഷൻ നമ്മുടെ വർക്ക് പ്ലേസിൽ ഇല്ല എന്ന് പറഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്തതിനൊരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്ത് അത് അവർ സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള മെയിൽ ആക്ടേഴ്സിന് പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഇഷ്യൂസ് ഉള്ളപ്പോൾ നമുക്കും കൂടെ പ്രശ്നമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരതിലേക്ക് ജോയിൻ ചെയ്തത്, ആ പെറ്റീഷനിലേക്ക്. അതുവരെ അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട്
അതാരായിരിക്കും നമ്മുടെ മലയാള ആക്ടേഴ്സിൽ അത്രയും സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ പോസ്ട്രേറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത്? ഈ സീനിയർ എന്ന് പറയുമ്പോൾ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ പത്തെഴുപത് വയസ്സായ ആൾക്കാരട്ടോ. പോസ്ട്രേറ്റ് വരാനുള്ള പ്രായം അതൊക്കെ തന്നെയാണ്. ഏ ഒരു പത്തറുപത് വയസ്സാകുമ്പോഴത്തെ പോസ്ട്രേറ്റ് വരും കൂടുതൽ ആൾക്കാർക്കും. അപ്പം ഈ പറഞ്ഞ ഏതോ സീനിയർ താരത്തിന് പോസ്ട്രേറ്റ് ഉണ്ട്, അത് നമ്മുടെ പാർവതി കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് അമ്മയിൽ കക്കൂസ് ഉണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിൽ അമ്മ എത്തിയത്. അല്ലാതെ പാർവതി പറഞ്ഞതുകൊണ്ടോ അവിടുത്തെ ആൾക്കാർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ പറമ്പിൽ ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ. ഏ ആർക്കോ പോസ്ട്രേറ്റ് ഉള്ളത് കൊണ്ട് ഒരു കക്കൂസ് അമ്മയിൽ പണിതു. ഭാഗ്യം. ബാക്കി
എങ്ങനെയോ വർഷങ്ങളെടുത്ത് ബാത്റൂം പാർവതി എന്നുള്ള പേരൊക്കെ വന്ന് അങ്ങനെ പതുക്കെ
ബാത്റൂം പാർവതി അങ്ങനെ പേരൊക്കെ ഉണ്ടോ? നമ്മൾ ഈ ബാത്റൂം സ്റ്റാർ എന്ന് മറ്റേ ജയസൂര്യനെ പണ്ട് പറഞ്ഞിരുന്നത്, നമ്മളല്ല, നമ്മൾ ഒരു പെണ്ണുപിള്ള പറഞ്ഞിരുന്നത്. അതായത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിക്കലായിരുന്നു അത് ജയസൂര്യ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ബാത്റൂം സ്റ്റാർ മാത്രമല്ല ബാത്റൂം പാർവതി ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ, പണ്ടേ വീണ പേരാ. ആ
അങ്ങനെ പതുക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ശരി എന്നാൽ പിന്നെ ഒരു ഈ ടോയ്ലറ്റൊക്കെ വെച്ച് കൊടുക്കാം, പോട്ടെ, അങ്ങനെയെങ്കിലും മിണ്ടാതിരിക്കാം. ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു കോൺട്രാക്റ്റിൽ എനിക്ക് കിട്ടേണ്ട പൈസ കിട്ടാതെ പോകുമ്പോൾ പലപ്പോഴും അതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് ഇടപെട്ടിട്ട് എനിക്കതിൻ്റെ ബാക്കിയുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം പറയണമല്ലോ, അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയണം. അത് ഇതുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴിലുള്ള ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് മാറ്റിമറിക്കുമ്പോൾ അതിലുള്ള പ്രൈം അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളെ തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ആക്ഷൻ, അവിടെയാണ് ഏറ്റവും വലിയ എനിക്ക് എനിക്ക് ആഘാതം ഏറ്റത്. ആ ഒരു അത് ചെയ്തി
അപ്പം അതാണ് കാര്യം. അതായത് പാർവതി അമ്മയിൽ തുടരാൻ കാരണം കക്കൂസ് ഉണ്ടാക്കിയതും പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കറക്റ്റായിട്ട് പൈസ കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഇടപെട്ട് പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കുന്നുണ്ട്, കുറേ പാവപ്പെട്ട കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്, ചില ചികിത്സാ സഹായങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് അമ്മ ചെയ്യുന്നത്. അല്ലാണ്ട് അമ്മ അവിടെ ഭയങ്കരമായിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തികളും അതല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തികളൊന്നും അമ്മ പണ്ടും നടത്തിയിട്ടില്ല, ഒരു കാലത്തോട് നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് അമ്മേന്ന് ഏ സാധാരണക്കായ ആൾക്കാർ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. അത് സിനിമാക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പരിപാടി, ഏ ഒരു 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 കൂട്ടം അത്ര തന്നെ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അപ്പം പാർവതി ഇറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴില് നടിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപ മറ്റേ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പാർവതി പുറത്തോട്ടിറങ്ങിയിട്ട് ഡബ്ല്യു സി സി അങ്ങ് ഉണ്ടാക്കി. ഡബ്ല്യു സി സി ഈ പറഞ്ഞ സിനിമ ഫീമെയിൽ ആക്ട്രസിനൊക്കെ വല്ല സംഭവങ്ങൾ ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ഒരു മണ്ണാങ്കട്ടിയും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആകെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നു. ഈ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പം എന്തായി? ഒരു മൂന്നാല് പര ടീം വന്ന് ഏഹ് കുറേ പൈസ ഉണ്ടാക്കാനുള്ള ട്രൈ ചെയ്ത് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിത്തെറിപ്പിച്ച് അവസാനം ഒന്നും അല്ലാത്ത രീതിയിൽ അതങ്ങ് പൂത്തി. ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഡബ്ല്യു സി സി നമുക്കറിയാം. ഡബ്ല്യു സി സിയിൽ ഒരു കൂട്ടം ഒരു സത്യം പച്ചക്ക് പറയാലോ, ഫെമിനിസ്റ്റുകൾ വന്നിരുന്നിട്ട് ഒരു ഗ്രൂപ്പ്, ഒരു ഒരു ആറേഴ് പേരിരിക്കുന്ന ഒരു ഫെമിനിസ്റ്റ് ഗ്രൂപ്പ്, ഏഹ് അവരവരുടേതായിട്ടുള്ള ഫെമിനിസം പറഞ്ഞ് നടത്താനുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാത്രമേ ഈ ഡബ്ല്യു സി സി തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് ഡബ്ല്യു സി സി ഇവിടെ മല മറച്ചൊന്നും കണ്ടില്ല. ഈ ഒരു ഉദ്ദേശിച്ച പോലെ പാവപ്പെട്ട ആക്ട് പാവപ്പെട്ട സിനിമ ഇതിൽപ്പെട്ട ആൾക്കാർക്ക്, പല കലാകാരന്മാർക്ക് ഡബ്ല്യു സി സി അറിഞ്ഞും ഒഴിഞ്ഞും തിരിഞ്ഞും ഒന്നും കൊടുക്കുന്നത് നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പോൾ പിന്നെ ഡബ്ല്യു സി സിനൊന്നും പറ്റി വല്ലാണ്ട് ഇവിടെ അങ്ങോട്ട് പുഷ്പിക്കേണ്ട വരും. പിന്നെ പാർവതി തുടക്കത്തിൽ പറഞ്ഞ പോലെ, അതായത് അമ്മ എന്ന് കേൾക്കുമ്പോഴുള്ള ചതുർത്ഥി അങ്ങോട്ട് നമ്മുടെ സുരേഷ് ഏട്ടൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ രണ്ടു ദിവസം മുമ്പ് അമ്മ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുപാട് കാലത്തിന് ശേഷം ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം അവരുടെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ അല്ലെങ്കിൽ ന്യൂ ഇയർ കുടുംബ സംഗമം, അമ്മ കുടുംബ സംഗമം നടത്തി. അതിൽ Suresh Gopi വളരെ വ്യക്തമായിട്ട് ഏഹ് പാർവതിനോട് തന്നെ, വേറെ ആരോടും അല്ല, പാർവതിൻ്റെ മുഖത്തടിച്ച പോലെ തന്നെ ഒരു മറുപടി അങ്ങോട്ട് കൊടുത്തു. അതിതായിരുന്നു.
എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം. നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്. നമ്മുടെ.
അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അമ്മ എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് A dot M dot M dot A dot പറയാനേ ബുദ്ധിമുട്ടില്ലെങ്കിൽ അത്തരം കുത്തുകൾ പറയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അവരുടെ സ്വന്തം വീട്ടിൽ പോയി കുത്തിക്കൊള്ളുക. ഏഹ് അല്ലാണ്ട് ഈ അല്ലാതെ വന്നിട്ട് വലിയ ഡയലോഗുകൾ പറയണ്ട എന്ന് പച്ചക്ക് പാർവതിയുടെ അണ്ണാക്ക് തന്നെയാണ് അടിച്ച് നമ്മുടെ സുരേഷ് ഏട്ടൻ കൊടുത്തിട്ടുള്ളത്. പാർവതിക്ക് വയറ് നിറഞ്ഞു കാണും. അല്ലെങ്കിലും ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ പണ്ടേ പാർവതിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്തോ പാർവതി പല കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഇടയ്ക്ക് ഈ ഫെമിനിച്ചി ഉണ്ടല്ലോ, ഈ ഫെമിച്ചം പുറത്തോട്ട് വരുമ്പം അപ്പം തീർന്നു, അവിടെ തീർന്നു. ഈ സ്വന്തം നമ്മൾ എന്താ പറയുക, കാശും ബാക്കി എല്ലാ സൗകര്യങ്ങളും വരുമ്പം തോന്നുന്ന ഒരു പ്രത്യേകതരം സംഭവമാണ് ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഈ ഫെമിനിസം എന്ന് പറയുന്നത്. അതല്ലാണ്ട് പ്രോപ്പറായിട്ട് ഇവിടെ ഫെമിനിസ്റ്റുകൾ ഉണ്ട്, ആ ഫെമിനിസം വേറെ. ഇവർക്കൊക്കെ ഫെമിനിസം കയറുന്നത് പൈസയും ബാക്കി എല്ലാ സൗകര്യങ്ങളും പിന്നെ നമുക്ക് എന്താ പറയുക, മറ വെച്ചിട്ട് നമുക്കെല്ലാം നടക്കും എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഫെമിനിസം കളിക്കുന്നത്. അല്ലാണ്ടൊന്നും ഇവർ ഫെമിനിസ്റ്റ് ആയതുകൊണ്ടല്ല. സൗകര്യങ്ങൾ കൂടി പിന്നെ ഏഹ് ഫെമിനിസ്റ്റുകൾ ചെയ്യരുതെന്ന് ചെയ്യണ്ട അല്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ച പല കാര്യങ്ങളും മറ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പ് കൊണ്ടുള്ളതും കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് ഫെമിനിസ്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ടായത്. അതെ.